അധ്യാപക നിയമനത്തിന് കോഴ വാങ്ങിയ കേസിൽ അറസ്റ്റിലായ റിട്ടയർഡ് അധ്യാപകന്റെ ഫോൺ കോളുകൾ വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. റിമാൻഡിലായ കോഴിക്കോട് വടകര സ്വദേശി വിജയനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നൽകാനെന്ന് പറഞ്ഞ് കോഴയായി ഒന്നര ലക്ഷം രൂപ വാങ്ങുമ്പോഴായിരുന്നു റിട്ടയർഡ് അധ്യാപകൻ പിടിയിലായത്.
സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർക്ക് നൽകാനാണ് പണം വാങ്ങുന്നതെന്ന അറസ്റ്റിലായ റിട്ടയർഡ് അധ്യാപകന്റെ മൊഴിയിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്നാണ് പരിശോധിക്കുന്നത്. താൽക്കാലികമായി മരവിപ്പിച്ച നിയമനം പുനഃസ്ഥാപിക്കാനായിരുന്നു കോട്ടയത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപകരിൽ ഒരാളിൽ നിന്ന് പണം വാങ്ങിയത്. മൂന്ന് പേരുടെ നിയമനമായിരുന്നു റദ്ദായത്. ഇത് പിന്നീട് പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തെങ്കിലും സെക്രട്ടേറിയറ്റിൽ താൻ നടത്തിയ ഇടപെടലിലാണ് വീണ്ടും നിയമനം ലഭിച്ചതെന്നും നിയമന ഉത്തരവ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ രണ്ട് ലക്ഷം രൂപ കൈമാറണമെന്നുമായിരുന്നു ഭീഷണി. പിന്നീട് ഒന്നര ലക്ഷമെങ്കിലും നൽകണമെന്നാവശ്യപ്പെട്ട് തുടർച്ചയായി വിളിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച പരാതിയിൽ കോട്ടയം വിജിലൻസ് സംഘമാണ് കൊച്ചിയിൽ വെച്ച് അധ്യാപകനെ അറസ്റ്റ് ചെയ്തത്. ഒന്നര ലക്ഷം രൂപയും പിടിച്ചെടുത്തിരുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. കോളുകൾക്ക് മാത്രം ഉപയോഗിക്കുന്ന സാധാരണ ഫോണായിരുന്നു കൈവശം. ഇതിലെ ഫോൺ കോൾ വിവരങ്ങളാണ് വിജിലൻസ് പരിശോധിക്കുന്നത്. ഇതിനൊപ്പം കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് വിജിലൻസ് കരുതുന്നത്. ജനം, കൊച്ചി.